കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
സർക്കാർ ഭൂമി കയ്യേറി വിജിലൻസ് കേസിൽ പ്രതിയാവുകയും നികുതി വെട്ടിപ്പ് നടത്തുകയും ചെയ്ത മാത്യുകുഴൽനാടൻ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് LDFന്റെ നേതൃത്വത്തിൽ നാളെ മൂവാറ്റുപുഴയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CPIM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസാണ് യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്.
LDF Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സർക്കാർ ഭൂമി കയ്യേറി വിജിലൻസ് കേസിൽ പ്രതിയാവുകയും നികുതി വെട്ടിപ്പ് നടത്തുകയും ചെയ്ത മാത്യുകുഴൽനാടൻ MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നാളെ മൂവാറ്റുപുഴയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിക്കുന്നത്.
ഭൂമി തട്ടിപ്പ് കേസിൽ, നികുതി വെട്ടിപ്പ് കേസിൽ പ്രതിയായ MLA Mathew Kuzhalnadan രാജിവെക്കണം എന്നാവശ്യപ്പെട്ടാണ് ഈ സമരം തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമീപ ദിവസങ്ങളിൽ മൂവാറ്റുപുഴയ്ക്ക് തന്നെ അപമാനകരമായ ചില വാർത്തകളും മൂവാറ്റുപുഴ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി ലഭിച്ചിട്ടുള്ള 7 വീടുകൾ, ആ നിരാലംബരായിട്ടുള്ള ആ 7 കുടുംബങ്ങളുടെ വീടുകൾ തങ്ങൾ വെച്ച് കൊടുത്തതാണ് എന്ന് ഒരു MLA തന്നെ പ്രചരിപ്പിച്ച് വലിയ തോതിൽ വാർത്ത കൊടുത്ത് വലിയ പ്രചാരം കൊടുത്ത് ഒരു രാഷ്ട്രീയ അല്പത്തരത്തിൻ്റെ ഒരു പ്രതീകമായി MLA മാറിയിട്ടുള്ള സാഹചര്യത്തിൽ.
CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese യോഗം ഉദ്ഘാടനം ചെയ്യും. പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിൽ സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ലൈഫ് മിഷൻ വഴി ലഭ്യമായ ഭവന പദ്ധതിയെ പച്ചയായി രാഷ്ട്രീയവൽക്കരിക്കുന്നത് അപഹാസ്യമാണെന്ന് LDF നേതാക്കൾ പറഞ്ഞു.
ഇപ്പോൾ അവിടെ നിർമ്മിച്ചിട്ടുള്ള 7 വീടുകൾ ഏതാണ്ട് 700 സ്ക്വയർ ഫീറ്റോളം വരും. 700 സ്ക്വയർ ഫീറ്റോളം വരും. അപ്പോൾ ആ വീടിൻ്റെ നിർമ്മാണ ചെലവ് ഒരു പക്ഷേ ഈ പറഞ്ഞ 4.25 ലക്ഷത്തിനേക്കാൾ ഒക്കെ മുകളിൽ വന്നിട്ടുണ്ടാകാം, തർക്കമില്ല. നല്ല വീട് ആളുകൾക്ക് ലഭ്യമാകണം, അതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീം ഒരു നാട്ടിൽ ഒരു പ്രദേശത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ആ സ്കീം തങ്ങളുടേതാണ് എന്ന് MLAയും ഒരു രാഷ്ട്രീയ പാർട്ടിയും പ്രഖ്യാപിച്ച് അവിടെ ബോർഡ് വെച്ച് പ്രചരണം കൊടുത്ത് അതിനകത്തൊരു ഫംഗ്ഷൻ നടത്തി ആ വില്ലയ്ക്കൊരു പ്രത്യേക പേര് ഭാരത് ജോഡോ എന്ന് ഒരു വില്ലയുടെ പേര് നാമധേയം അങ്ങനെ ഒരു നാമകരണം ചെയ്തൊരു പരിപാടി നടത്താനുള്ളൊരു അവകാശം നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അദ്ദേഹത്തിനില്ല. ഇനി ആ വില്ലയ്ക്കകത്ത് ആ വാർഡിൽ ഇപ്പോഴത്തെ മെമ്പർ ജലാലുദ്ദീൻ എന്ന മെമ്പർ ആ വില്ലയ്ക്കുള്ളിലേക്ക് പിന്നെ ആളുകൾക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിന് ഇപ്പോൾ ഈ വർഷത്തെ പ്രോജക്റ്റിൽ 8 ലക്ഷം രൂപ ടൈൽ ചെയ്ത് റോഡ് നിർമ്മിക്കാൻ വേണ്ടി പണം വകയിരുത്തിയിട്ടുണ്ട്. അവിടെ വാട്ടർ കണക്ഷൻ ഇത്രയും വീടുകൾക്ക് ലഭ്യമാകാൻ ജല അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ ഉറപ്പുവരുത്തി അതിൻ്റെ സബ്സിഡി കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചു. ഇതെല്ലാം ആകാം. ഇനി അവിടെ ലൈഫിൻ്റെ വീടായിക്കൊള്ളട്ടെ, അവിടെ ഒരു ഫംഗ്ഷൻ നടത്തണമെന്ന് തീരുമാനിച്ചാൽ ഗ്രാമപഞ്ചായത്തിന് പ്രസിഡൻ്റുണ്ട്, അതിന് ഔദ്യോഗിക സ്വഭാവത്തിൽ ഉദ്യോഗസ്ഥർ വിളിച്ചു ചേർക്കാം, അവിടുത്തെ വാർഡ് മെമ്പറെ വിളിക്കാം, MLAക്ക് വരാം, MPക്ക് വരാം. ഇവരെല്ലാം ചേർന്നിട്ട് രാഷ്ട്രീയത്തിന് അതീതമായി ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് പകരം ഇത്തരം കാര്യങ്ങളെ പൊളിറ്റിക്കലൈസ് ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായും അത് അപമാനകരമായ ഒരു കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ച് MLA പോലുള്ള ആളുകൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
LDF ഗവൺമെന്റിന്റെ മാതൃകാ പ്രവർത്തനങ്ങളെ അവഹേളിക്കുകയും muvattupuzha മണ്ഡലത്തിൽ നാളിതുവരെ ഒരു പുതിയ വികസന പദ്ധതിക്കായി പരിശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്ന MLA ഇത്തരം പ്രവർത്തനങ്ങളിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം അപമാനിതനാവുകയും ചെയ്യുകയാണെന്നും LDF കുറ്റപ്പെടുത്തുന്നു. വീടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് മുന്നിൽ ഭാരത് ജോഡോ വില്ല എന്ന് നാമകരണം ചെയ്ത് കമാനം സ്ഥാപിച്ചതിന് LDF അതിരൂക്ഷമായാണ് വിമർശിക്കുന്നത്. ഈ വീടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് ആവശ്യമായ ജലവിതരണത്തിന് റോഡ് നിർമ്മിക്കുന്നതിനായി പഞ്ചായത്ത് അംഗം ജലാലുദ്ദീന്റെ നേതൃത്വത്തിൽ 10 ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചിട്ടുള്ളതാണെന്ന് LDF നേതാക്കൾ പറഞ്ഞു. LDF convener N Arun, മുൻ MLA Eldho Abraham, CPM നിയോജക മണ്ഡലം സെക്രട്ടറി ഷാജി മുഹമ്മദ്, CPM area secretary KP Ramachandran തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു മെറൈൻ എക്സ്പോ. പ്രശസ്ത സിനിമാ താരം ശ്വേതാ മേനോൻ ഫെബ്രുവരി 9 വൈകിട്ട് 6 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ടണൽ അക്വേറിയം എക്സിബിഷൻ ഫെബ്രുവരി 9 മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.